നമസ്കാരം. PAHALGAM ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകിയ ഇന്ത്യയുടെ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂർ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത് ഇന്ത്യൻ സൈന്യത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ. Wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവരാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്കൊപ്പം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്. ബ്രീഫിംഗ് നയിക്കാൻ രണ്ട് വനിതാ ഓഫീസർമാരെ തെരഞ്ഞെടുത്തത് പ്രതീകാത്മകമാണ്. ഇത് നീതി നടപ്പാക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ മാത്രമല്ല, ഭീകരാക്രമണത്തിൽ വിധവകളായ സ്ത്രീകളെ ആദരിക്കുന്നതിന്റെയും ഭാഗമായാണ്. സിന്ദൂർ അഥവാ സിന്ദൂരം എന്നത് വിവാഹിതരായ സ്ത്രീകളുടെ അടയാളമാണ്. കൂടാതെ ഇത് ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന കൂട്ടക്കൊലയെ പരാമർശിക്കുന്നതുമാണ്. PAHALGAM ഭീകരാക്രമണത്തിൽ മധുവിധു ആഘോഷിക്കാനെത്തിയ നവദമ്പതികളെ പോലും ഭീകരർ വെറുതെ വിട്ടിരുന്നില്ല. വിവാഹിതരായ പുരുഷന്മാരെ അടക്കം എല്ലാവരെയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർപെടുത്തി ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തി. ആക്രമണത്തിൽ വിധവകളായ സ്ത്രീകൾക്കുള്ള ആദരസൂചകമായാണ് പ്രധാനമന്ത്രി സൈനിക നടപടിക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത്. പുലർച്ചെ നടത്തിയ ആക്രമണങ്ങളിൽ കൃത്യതയുള്ള മിസൈലുകളും വെടിക്കോപ്പുകളും ഉപയോഗിച്ച് കരസേന, നാവികസേന, ഇന്ത്യൻ വ്യോമസേന എന്നീ മൂന്ന് സേനകൾ സംയുക്തമായാണ് ആക്രമണം നടത്തിയത്. PAKISTAN ഇലെ പാക് അധിനിവേശ കാശ്മീരിലെ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തു. പുലർച്ചെ 1:44-നായിരുന്നു സൈന്യത്തിന്റെ തിരിച്ചടി. നീതി നടപ്പാക്കിയെന്നും കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ വെളിപ്പെടുത്തുമെന്നും സമൂഹ മാധ്യമത്തിൽ സൈന്യം പ്രതികരിച്ചു. INDIA നടത്തിയ തിരിച്ചടിയിൽ 8 പേർ കൊല്ലപ്പെട്ടതായി PAKISTAN സ്ഥിരീകരിച്ചിട്ടുണ്ട്. 35 പേർക്ക് പരിക്കേറ്റതായും പാക് സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗമായ Indian Service Public Relations Director General Major General Ahmed Sharif പറഞ്ഞു. രണ്ടുപേരെ കാണാതായതും പാക് IT മന്ത്രിക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ AHMED SHARIF അറിയിച്ചു. PAKISTAN ഇലെ 8 പ്രദേശങ്ങളിലായി INDIA 24 ആക്രമണങ്ങൾ നടത്തിയതായി PAKISTAN ആരോപിച്ചു. അതേസമയം PAKISTAN ഇലെ 4ഇടത്തും പാക് അധീന കാശ്മീരിലെ 5 ഇടങ്ങളിലുമായി 9 ഇടങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. PAKISTAN ഇലും പാക് അധീന കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് INDIA നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ബൈക്കുകളിൽ നിരവധി ആളുകൾ തടിച്ചു കൂടിയിരിക്കുന്ന പ്രദേശത്തേക്ക് അർദ്ധരാത്രിയിൽ മിസൈൽ വന്ന് പതിക്കുന്നത് ഉടൻ തന്നെ വലിയ തീഗോളം രൂപപ്പെടുന്നതുമായി പുറത്തു വന്ന ഒരു ദൃശ്യത്തിലുള്ളത്. പുകപടലങ്ങൾക്കിടയിൽ നിന്നും ആളുകൾ അറബിയിൽ പ്രാർത്ഥിക്കുന്നതും പരിഭ്രാന്തരായി നിലവിളിക്കുന്നതും കേൾക്കാം. പുറത്തു വന്ന മറ്റൊരു വീഡിയോ ഒരു കാറിന്റെ ഡാഷ്ബോർഡിൽ നിന്നുമുള്ളതാണ്. വീഡിയോയിൽ ഡ്രൈവർ ഒരു യാത്രക്കാരനുമായി സംസാരിക്കുന്നതും കേൾക്കാം. ഒരാൾ ബോംബ് എന്ന് പറയുമ്പോൾ തന്നെ രണ്ടാമത്തെ സ്ഫോടനവും വലിയ രീതിയിലുള്ള തീഗോളവും ഉയരുന്നത് കാണാം. ആക്രമണത്തിനായി INDIA വിവിധ തരത്തിലുള്ള മിസൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
26/11 മുംബൈ ആക്രമണവും 2019-ലെ പുൽവാമയും ഉൾപ്പെടെ ഇന്ത്യക്കെതിരെ വലിയ ആക്രമണങ്ങൾ നടത്തിയ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നീ ഭീകര സംഘടനകളുടെ പരിശീലന ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് പുലർച്ചെ 1:44-നാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായത്. ലഷ്കറിന്റെ ഒരു ശാഖയായി the resistance front ആയിരുന്നു പഹൽഗാമിൽ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണം നടത്തിയത്. ആയുധങ്ങൾ 2019-ലെ ബാലാക്കോട്ട് ഓപ്പറേഷന് ശേഷം അതിർത്തി കടന്നുകൊണ്ട് INDIA നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണം കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഫ്രാൻസ് നിർമ്മിത സ്കാൽപ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഹാമർ ബോംബ് എന്നിവയാണ് INDIA വ്യോമാക്രമണത്തിനായി ഉപയോഗിച്ചത്. ദൗത്യത്തിൽ പങ്കെടുത്ത വ്യോമസേനാ പൈലറ്റുമാരെല്ലാം സുരക്ഷിതരെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സ്കാൽപ് ദീർഘദൂരം വ്യോമ വിക്ഷേപിത ക്രൂസ് മിസൈലാണ് സ്കാൽപ്. 250 കിലോമീറ്ററിലധികം ദൂരപരിധിയിലുള്ള ഇത് വൻതോതിലുള്ള ആക്രമണത്തിനായി രൂപകൽപ്പന ചെയ്തതാണ്. ഉയർന്ന കൃത്യതയോടെ ലക്ഷ്യങ്ങൾ തകർക്കാനും ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും സ്കാൽപ് മിസൈലുകൾ കൊണ്ട് സാധിക്കും. Hammer smart bomb. Hammer smart bomb Lashkar e Taiba, Jaish e Mohammed തുടങ്ങിയ ഭീകര സംഘടനകളുടെ പരിശീലന ലോജിസ്റ്റിക് കേന്ദ്രങ്ങളായി ഉപയോഗിക്കുന്ന ബങ്കറുകൾ, ബഹുനില കെട്ടിടങ്ങൾ തുടങ്ങിയ ബലമേറിയ അടിസ്ഥാന സൗകര്യങ്ങളെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിച്ചത്. കൃത്യതയോടെ ദൂരെ നിന്ന് ആക്രമിക്കാൻ ശേഷിയുള്ളതുമായ ഒരു ആയുധമാണ് ഹാമർ. വിക്ഷേപണ ഉയരത്തിനനുസരിച്ച് 50 മുതൽ 70 കിലോമീറ്റർ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ലോയിറ്ററിംഗ് മ്യൂണിഷൻസ്. കമികസെ ഡ്രോണുകളെന്നും അറിയപ്പെടുന്ന ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തൽ, ആക്രമണം എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. ഈ ഡ്രോൺ സംവിധാനങ്ങൾ ലക്ഷ്യമിടുന്ന പ്രദേശങ്ങൾക്ക് മുകളിൽ പറന്ന് സ്വയം നിയന്ത്രിതമായോ റിമോട്ട് നിയന്ത്രണത്തിലൂടെയോ ആക്രമണം നടത്തുന്നു. തകർത്ത പ്രധാന കേന്ദ്രങ്ങൾ PAKISTAN ഇലെ നാലിടങ്ങളിലും പാക് നിയന്ത്രിത കാശ്മീരിലെ അഞ്ചിടങ്ങളിലും ഉൾപ്പെടെ 9 ഭീകര കേന്ദ്രങ്ങളാണ് INDIA ലക്ഷ്യമിട്ടത്. PAKISTAN സൈനിക കേന്ദ്രങ്ങൾ ഒഴിവാക്കി നിരോധിത ഭീകര സംഘടനകളുടെ പ്രവർത്തന കേന്ദ്രങ്ങളായി സ്ഥിരീകരിക്കപ്പെട്ട സ്ഥലങ്ങൾ മാത്രമാണ് ആക്രമിച്ചതെന്ന് ഇന്ത്യൻ പ്രതിരോധ സേന വ്യക്തമാക്കുന്നു. മർക്കസ് സുബ്ഹാൻ അല്ലാഹ്, ബഹവൽപൂർ. ജെയ്ഷെ ഇ മുഹമ്മദിന്റെ പ്രത്യയശാസ്ത്രപരവും പ്രവർത്തനപരവുമായ ആസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന സ്ഥലമാണ് ബഹവൽപൂർ. വലിയ രീതിയിലുള്ള ഭീകര പരിശീലനം നടക്കുന്ന സ്ഥലമാണിത്. മർക്കസ് തൈബ, മുറിദ്കെ ലഷ്കർ ഇ തോയ്ബയുടെ പ്രബോധനം, ലോജിസ്റ്റിക് ആസൂത്രണം എന്നിവയ്ക്കായി ഉപയോഗിച്ചിരുന്ന 200 ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു കോമ്പൗണ്ടാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ തകർത്ത ഏറ്റവും ശക്തമായ ലക്ഷ്യങ്ങളിലൊന്നാണിത്. മർക്കസ് അബ്ബാസ്, കോട്ട്ലി POK ആസ്ഥാനമായുള്ള ഭീകരർക്ക് ചാവേർ ബോംബർ പരിശീലനത്തിനും ആയുധ വിതരണത്തിനുമുള്ള കേന്ദ്രമായി ഈ ക്യാമ്പ് പ്രവർത്തിക്കുന്നു.